മരിച്ചത് ഞാനല്ല, നീയാണ് മുസ്ലിമേ. ഫാസിസ്റ്റ് തടവറയിൽ അടിമ നിൽപ്പൂ നീ എന്ന തേരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, വയനാട്ടിലേക്ക്. അതിൻ്റെ ചെറിയ ഭാഗങ്ങളും വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ പോകുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തത് വിട്ടിട്ടില്ലായിരുന്നു കേട്ടോ.
സുവർഗവും കണ്ട് മലർക്കൊടി
അപ്പോൾ ഞങ്ങളൊരു ഇരുപത്തെട്ട് പേരടങ്ങുന്ന രണ്ട് മാസം വരെ പ്രായമുള്ള കുഞ്ഞടക്കമുള്ളൊരു ഫാമിലിയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ യാത്ര പോകുന്നത്.
കടക്കണ്ണിൻ മുന കൊണ്ടെന്നിട നെഞ്ചിനകം വെട്ടിപ്പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തെ ഒലിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ.
അപ്പോൾ ദാ ഇവിടെ കുറേ കുട്ടി ടീംസ് ഉണ്ട് കേട്ടോ. ഓലൊക്കെ പാട്ടൊക്കെ കേട്ട് ഇതാ നല്ല മട്ടത്തിൽ ബസ്സിൻ്റെ മുമ്പിലായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങലൊക്കെ തുടങ്ങിക്കണ്.
അഷ്റഫ് മോനെ ചായ കുടി, ചായന്റൊപ്പം ബീഡി വലി. സുന്ദരി നീ വന്നു ഗസലായി, സുറുമ വരച്ച പെണ്ണേ റജില, ചമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേറി നിന്റെ മഹിമ.
അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് നോളേജ് സിറ്റിയിലായിരുന്നു കേട്ടോ. അവിടുന്ന് നിസ്കാരം കാര്യങ്ങളും ഒക്കെ കഴിച്ചിട്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഏൽപ്പിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ട് നമ്മളിതാ നോളേജ് സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. തേനും പാലും നെയ്യും ചേർത്ത കുനാഫ ഹൽവ.
കട്ട് ചെയ്യുന്ന കട്ട് ചെയ്യുന്ന ഇതാണ് കുനാഫ. പശുനെയ്യ്, തേന്, പാല്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്ത്, എങ്ങനെയുണ്ട് മോനെ?
അടിപൊളിയല്ലേ? മാഷാ അല്ലാ.
കരച്ചിലുണ്ടോ?
അപ്പോൾ നോളജ് സിറ്റിയിൽ നിന്ന് കഴിച്ചൊരു സംഭവം കേട്ടോ, തേനും നെയ്യും പാലും മാത്രം ചേർത്ത കുനാഫ ഹൽവ, അതുപോലെ ഇളനീർ ഹൽവ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐറ്റംസിലുള്ള ഹൽവകളുണ്ട് കേട്ടോ ഇവിടെ. എല്ലാ ഐറ്റംസ് ഹൽവ ഉണ്ട് അല്ലേ?
എല്ലാ ഐറ്റവും ഇത് ആദ്യം മിക്സിങ് ആണ്.
ഇത് മിക്സഡ് ആയിട്ടുള്ള ഹൽവ,
നമ്മൾ കുനാഫ, പശുനെയ്യ്, തേന്, പാല് ഇതിലെടുക്കുക. കുനാഫ,
പശുനെയ്യും തേനും പാലുള്ള
കുനാഫ എന്ന് പറഞ്ഞിട്ടുണ്ട് ആദ്യം പശു.
തിന്നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ടേസ്റ്റ് നോക്കാനൊക്കെ തരുന്നുണ്ട് കേട്ടോ. കുനാഫ ഹൽവ ഉണ്ട് ഇവിടെയൊക്കെ ഈ പാക്കറ്റ് ചെയ്ത് വെച്ചിരിക്കണത്. സംഭവം ഏതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഫുഡൊന്നും കഴിക്കുന്നതിന് മുമ്പ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സൗകര്യം ഉണ്ടല്ലോ, അങ്ങനെ ഇതുവഴിയാണ് പോയതാണ് കേട്ടോ. അപ്പോൾ കണ്ടതാണിത്. നോളേജ് സിറ്റിയിൽ അതിമനോഹരമായ ആ പള്ളി ഇങ്ങനെ കാണുമ്പോൾ ശരിക്കും ഗൾഫിലെത്തിയൊരു ഫീലാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ശരിക്കും നമ്മൾ ഷെയ്ഖ് സായിദിൻ്റെ പള്ളിയിലൊക്കെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു ഒരു നല്ലൊരു അടിപൊളി വൈബാണല്ലോ.
അപ്പോൾ നല്ല ശരിക്കും നമ്മളെ നാടല്ലാന്ന് വരെ എനിക്കിങ്ങോട്ട് തോന്നിപ്പോണൊരു രീതിയിലാണ് കേട്ടോ ഇത് സെറ്റാക്കി. ഇവിടെ നോളേജ് സിറ്റി ഈത്തപ്പഴ മരങ്ങളും ആ പള്ളിയൊക്കെ കാണുമ്പോൾ നല്ല ഭംഗി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ എത്തുമ്പോൾ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ ഇതാ വിളമ്പി നമ്മൾ പ്ലേറ്റിൽ ഇട്ടിട്ട് നമ്മൾ ആ ഹാളിൽ പോയി കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫുഡൊക്കെ വാങ്ങിയിട്ട് ഇതാ ചിക്കൻ ഫ്രൈ ചെയ്ത ബിരിയാണിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് നല്ലൊരു വിശാലമായൊരു ഹാളുണ്ട്. ഇവിടുന്ന് എല്ലാവരും കഴിച്ച് നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ടൂർ പോയപ്പോഴും ഇതേ ഡ്രൈവറിനെ അടുത്ത് നമുക്ക് കിട്ടിയിരുന്നത് ഇദ്ദേഹം തന്നെയായിരുന്നു. ഇപ്രാവശ്യവും ഇയാളെ തന്നെ കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം ട്രാവലറായിരുന്നു നമ്മൾ വിളിച്ചിരുന്നത്. ഇപ്രാവശ്യം പിന്നെ നമുക്ക് കുറച്ചും കൂടെ ആളുകൾ കൂടുതലുണ്ടായത് കൊണ്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രാവലറിൽ കുറച്ച് ബുദ്ധിമുട്ട് സ്പേസ് ഇല്ലാത്തതും കാരണം ഈ വാഹനം തന്നെയാണ് വിളിച്ചത്.
അതൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞ
ഏകദേശം ഞങ്ങളൊരു പത്ത് പത്തരക്കായപ്പോഴാണ് കേട്ടോ അവിടുന്ന് പുറപ്പെട്ടത്. ഏകദേശം പതിനൊന്നര മുതൽ പിറ്റേന്ന് പതിനൊന്നര വരെയാണ് നമുക്കുള്ള ടൈം. പക്ഷേ നമ്മളെന്തായാലും പത്തരക്കായി പുറപ്പെട്ടത് കൊണ്ട് തന്നെ കുറച്ച് ലേറ്റാവും. എന്തായാലും അവിടെ എത്തുമ്പോൾ മൂന്ന് നാല് മണിയാവും. പിന്നെ ഫുഡ് കഴിക്കലൊക്കെ വഴിയുന്നാവുമ്പോൾ തന്നെ നേരെ വൈകുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഞങ്ങളിത് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
മുട്ടായി കാക്ക പാടാൻ ആവശ്യമില്ല. പിന്നെ പിന്നെ നോക്കിക്കാണോ. ഹബീബി انت حبيبي തിളങ്ങും നമ്മുടെ ബീബി അലിഫ കുത്തുര ബീബി സാല.
അങ്ങനെ ഞങ്ങൾ ഏകദേശം ചൂരൽമലയിൽ ഇതാ എത്തിത്തുടങ്ങിയിട്ടാ. കാരണം ഇവിടെ പുത്തുമലയിൽ ആദ്യമായി ഉരുൾപൊട്ടിയ ആ ഒരു സ്ഥലത്തിൻ്റെ ആ ഭാഗത്ത് കൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈ ഉരുൾപൊട്ടലിന് മുമ്പായിട്ട് ഒരു പുത്തുമല എന്ന സ്ഥലത്ത് പൊട്ടിയിരുന്നല്ലോ, ആ ഭാഗത്താണ് കേട്ടോ നമ്മൾ ആ ഭാഗത്ത് കൂടെയാണ് നമ്മളിങ്ങനെ പാസ് ചെയ്ത് പോകുന്നത്. ഇവിടെയൊക്കെ ആകെ തേയിലത്തോട്ടങ്ങൾ നല്ല മനോഹരമായ രീതിയിൽ ഇങ്ങനെ വെട്ടിവെച്ചത് കാണുമ്പോൾ ഭയങ്കര ഒരു രസമാണല്ലോ അല്ലേ. അപ്പോൾ എന്തൊക്കെ തന്നെയാലും ഇതാ ഞങ്ങൾ അവിടെ ഞങ്ങൾ റിസോർട്ടിൻ്റെ ഭാഗത്തേക്ക് എത്തി തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ ബസ് ഇറങ്ങി. ഫസ്റ്റ് ടൈം തന്നെ ഈ റിസോർട്ടിൻ്റെ ഒരു ഭാഗത്ത് രണ്ട് ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ റിസോർട്ടിലല്ല കേട്ടോ നമുക്ക് പോകാനുള്ളത്, അതിൻ്റെ അപ്പുറമാണ് പോകാനുള്ളത്. ഇത് ഫസ്റ്റ് ജസ്റ്റ് നമ്മൾ വാഹനം ഇറങ്ങിയതിൻ്റെ ശേഷം ജസ്റ്റ് കുട്ടികൾ ഊഞ്ഞാല കണ്ടപ്പോൾ അതിൽ പോയിരുന്നതാണ്. ഇവിടെ ബസ് പാർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം അറിയില്ല. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ റിസോർട്ട്, നമ്മൾ പോകുന്ന റിസോർട്ട് ഇതാണ്.
ഈ റിസോർട്ടിൻ്റെ അവിടേക്ക് നമുക്ക് നമ്മൾ വലിയ വാഹനങ്ങളൊന്നും കടത്തി വിടാൻ പറ്റൂല, കാരണം ചെറിയ റോഡിനൊക്കെ പോരാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ട്രിപ്പിനുള്ള വലിയ ഒരു എന്താ ഒരു വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ സാധനങ്ങളും ഒക്കെ അവർ ആളുകളൊക്കെ ഇവിടെ എത്തിച്ചു തരും. അങ്ങനെ ഇത് കേട്ടോ, രണ്ട് മൂന്ന് വില്ലാസ് ഇതെവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ബെഡ്റൂമിലേക്ക് പ്രവേശിച്ചു. ഞങ്ങളുടെ റൂം ഇതല്ല കേട്ടോ, ഞങ്ങൾ മുകളിലത്തെ റൂമിലായിരുന്നു. അങ്ങനെ റൂമിലേക്ക് പ്രവേശിച്ചപ്പോഴത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി സെറ്റപ്പ് ബെഡ്റൂമും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പിന്നെ റൂം അടിപൊളി സെറ്റപ്പായിരുന്നു, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ റൂം. പിന്നെ സ്വിമ്മിംഗ് പൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്വിമ്മിംഗ് പൂള് കുഴപ്പമില്ലാത്ത രീതിയിൽ കുട്ടികൾക്ക് കളിക്കാനെന്താ ഒരു ഭാഗത്ത്, അതുപോലെ വലിയ ആളുകൾക്ക് ഉള്ളത് ഈ ഒരു ഭാഗത്ത്, അങ്ങനെയൊക്കെയാണ്.
ഇവരെ ഫുട്ബോള്.
ഞങ്ങളേതായാലും അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് അപ്പം തന്നെ ഒരു ജ്യൂസൊക്കെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. വാട്ടർ മെലോണിൻ്റെ ജ്യൂസാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ ഒരു ഊഞ്ഞാല പോലുള്ളൊരു ചെയറുണ്ട്, അതിലൊക്കെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ്. അതുപോലെ തന്നെ ചിക്കൻ നഗ്ലറ്റ്സ് ഇല്ലേ, ഇത് നല്ല ഫ്രൈ ചെയ്ത് ചൂടോട് കൂടിയതും കൊണ്ടുവന്നിരിക്കണം. ഇപ്പോൾ ഏകദേശം രാത്രി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ സെർവൻസ് കൂടുതലും നേപ്പാളീസാണ് കേട്ടോ. കപ്പിളായിട്ടുള്ളവർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, ഹസ്ബൻഡും ഭാര്യയൊക്കെ ഉണ്ട്. പിന്നെ അധികവും രണ്ട് മൂന്ന് നേപ്പാളീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ നമുക്ക് ആവശ്യമുള്ളത് ഇവർ ഉണ്ടാക്കി തരും. നമ്മളതിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ, നമ്മളെ ഭാഷ അറിയോ അറിയില്ല.
This
Alfaham, chicken alfaham.
അൽഫാം. അപ്പോൾ ഗൈസ്, അൽഫാം ഉണ്ട്. രാത്രിയിലേക്കുള്ള ഫുഡിന് വേണ്ടിയിട്ട് അൽഫാം ഇവർ കുക്ക് ചെയ്യാണ്. കണ്ടില്ലേ, കണലില് അൽഫാം വെച്ച്. നമ്മുടെ ഭായിൻ്റെ നാം ക്യാ ഹേ?
Suresh.
Suresh. Nepal, നേപ്പാളിലെ നമ്മുടെ സുരേഷ് ഭായ് ഇതിങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. കണലൊക്കെ ഉണ്ട്. ഇവിടെ രണ്ട് മാഡംസ് ഉണ്ട്, അവരൊക്കെ നേപ്പാളാണ് കേട്ടോ. Full Nepalese, full Nepal workers.
Three three people.
Three. അപ്പോൾ നമ്മൾ അൽഫാം ഇതാ ചുട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഫുഡിനുള്ള സെറ്റപ്പൊക്കെയാണ് ഇവിടെ. ഇതാ കണ്ടില്ലേ, അതിൻ്റെ നടുവിൽ മനോഹരമായ റോസാപ്പൂ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഗ്ലാസിൻ്റെ പുറത്തുനിന്നാണ് കേട്ടോ, കണ്ടില്ലേ, വെള്ളത്തിൽ റോസാപ്പൂ വെച്ചേക്കാണ് കേട്ടോ. ശരിക്കും ക്യൂട്ട്നെസ്. നമ്മളെ ഫുഡിനുള്ള ഏരിയ ഇതാണ് കേട്ടോ. ആ ഭാഗത്താണ് സ്വിമ്മിംഗ് പൂള്. സ്വിമ്മിംഗ് പൂള് ഇദ്ദേഹം ഇവിടെ കണ്ടില്ലേ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ സ്വിമ്മിംഗ് പൂളിൽ കുട്ടികൾ നീന്തുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ഞാൻ കാണിക്കുന്നില്ല വല്ലാതെ. തമ്മ ആരാ സഫമോള?
സഫമോളല്ല.
ആ കുട്ടി ഒറ്റക്കോ?
അപ്പോൾ ഇവിടെ രണ്ട് നവദമ്പതികൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർ രണ്ടുപേരും കുട്ടിയെ കളിപ്പിക്കണല്ലേ.
ഞങ്ങൾ ഇന്നലെ കല്യാണം കഴിഞ്ഞാണ്.
കുട്ടിയുടെ ആ ഇന്നലെ കല്യാണം കഴിഞ്ഞതാണ് ഗൈസ്. അവരവരുടെ ചർച്ചകളൊക്കെ ചെയ്ത് എത്ര ഇനി പോകാനായിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ ഇന്നലെ കല്യാണം കഴിഞ്ഞാണ്. ഞങ്ങളെ മോളവിടെ വെള്ളത്തിലിരിക്കുന്നു.
ഏ അത് ശരി. ആദ്യം മോളുണ്ടായതാ? ആദ്യം മോളുണ്ടായതിനു ശേഷം കല്യാണം കഴിച്ചില്ലേ? അമേരിക്കയിൽ അവിടെയൊക്കെ എങ്ങനെയാണല്ലോ, ആദ്യം കുട്ടികളൊക്കെ ഉണ്ടായതിനു ശേഷം ആ കല്യാണം കഴിക്കുമല്ലോ.
അങ്ങനെയാണല്ലോ. റീൽസ്.
അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇതവിടെ ഫ്രൈ ആയി നല്ല പുകയുണ്ട് കേട്ടോ. ഇതിൽ എണ്ണ എന്താ തേക്കുന്നത്? Oil.
Oil.
This is what oil?
Uh, sunflower oil.
Sunflower oil. Sunflower oil നമ്മൾ ചിക്കൻ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഓക്കെ സുരേഷ് ഭായ്. അപ്പോൾ സഫമോളും മിന്നു ഇതവിടെ നല്ല ഒരു സ്വിമ്മിംഗ് പൂളിൽ കുളിയെ കഴിഞ്ഞിട്ടിതാ ഇങ്ങനെ ഊഞ്ഞാല, ചുറ്റുഭാഗത്ത് ഊഞ്ഞാലാണ് കേട്ടോ. ഊഞ്ഞാല് പോലത്തെ സംഭവമാണ്. ഊഞ്ഞാൽ ആടിക്കൊണ്ട് ഇവിടെ ജ്യൂസും അതുപോലെ സ്നാക്കൊക്കെ കഴിക്കാനുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ ഇവിടെ. ഓക്കെ, നമ്മൾ വയനാട്ടിലാണ്. വയനാട്ടിൽ റിസോർട്ടിൻ്റെ പേരെന്താണ്?
rillwoods എന്നാണ് കേട്ടോ ഈ റിസോർട്ടിൻ്റെ ഒരു പേര്.
ഈ റിസോർട്ടിലാണ് നമ്മൾ ഉള്ളത്. നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻഷാല്ലാ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്കുള്ള ഫുഡിനുള്ള അൽഫാമാണ് ചുട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ നഗ്ലറ്റും എന്താ നഗ്ലറ്റ് അതുപോലെ തന്നെ മറ്റേ എന്താ പറയുക ചായയൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ റൂം എന്ന് പറഞ്ഞാൽ മുകളിലാണ് കേട്ടോ. അതിമനോഹരമായ വ്യൂ ആണുള്ളത്. നല്ല സെറ്റപ്പ് റൂമാണ് നമുക്ക് കിട്ടിയത്. അവിടെ ക്യാമ്പ് ഫയർ ഉണ്ട്. കണ്ടങ്ങനെ സംസാരിച്ചിരിക്കാനൊക്കെ ഇങ്ങനത്തെ ഓപ്ഷനുകൾ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. വാഷ് ബേസ് കാര്യങ്ങൾ. മുകളിലെന്താ ബൈ?
ഏ മലയാളിയാ.
മുകളിൽ ആ മലയാളം. മുകളിൽ വെറുതെ സിറ്റിംഗ് റൂമാ? സിറ്റ് റൂം ആ ഫ്രണ്ട് ഓഫീസ്.
ആ, നമ്മുടെ ഫ്രണ്ട് ഓഫീസാ.
Okay okay. അപ്പോൾ ഗൈസ് ഇപ്പോൾ ഇങ്ങനെ പുക പോകാനൊക്കെ വേണ്ടിയിട്ട് കണൽ നല്ലോണം കത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മെഷീനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാ മസാല ഉള്ളത്? എന്താ പറയുക, ചിക്കന masala.
What is the masala?
What is the masalas?
Alfaham masala. Alfaham masala.
Alfaham masala, പിന്നെ പെപ്പർ പൗഡർ ഉണ്ടോ? Chilli masala, garlic paste.
हाँ, pepper powder, garlic paste, ginger garlic paste.
ആ Ginger garlic paste, alfaham masala അതൊക്കെ തേച്ച് പിടിപ്പിച്ച് ഇത് കുട്ടപ്പനാക്കി ഇവരിങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബായ് ഇതിങ്ങനെ ചുട്ട് പുകയും കൊണ്ട് നിൽക്കുക കേട്ടോ നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ബായ് ഇത് മറിച്ചിട്ടാണ് ഗൈസ്. കരിയുന്നുണ്ടോ?
Okay, hi, what's your name?
Sangeeta.
ആ, സംഗീത.
എത്ര വട്ട ചോദിച്ചത്?
അത് രണ്ടെണ്ണം ഒരേപോലെ ഇടുമ്പോൾ മാറിയതാ. Sangeetha, Nepal.
Nepal.
You married? ആ
मेरा वाइफ है।
ആ അത് ശരി, ഇവര് കപ്പിൾസ് അറിഞ്ഞില്ല. ബഹുത്തച്ച. ആ മേരെ വൈഫ് ബേട്ട ചിൽഡ്രൻസ്
दो, एक बेटा एक बेटी।
ടു. ആ ഉണ്ടല്ലേ, ടു ചിൽഡ്രൻ.
हम्म।
ബേട്ട ബേട്ടിണ്ട് അവിടെ. അവരെവിടെ?
They are still living in Nepal?
അപ്പൊ ഇവര് കപ്പിളാണ് കേട്ടോ. കപ്പിളിനോടാണ് നമ്മൾ ചോദിച്ചത്. പാവം മക്കള് നേപ്പാളാ? ബേബീസ് നേപ്പാൾ.
हाँ, नेपाल।
കിത്തനെ വയസ്സ്?
हम्म,
Age.
Age?
एक सिक्स ईयर का है, एक ट्वेल्व ईयर का।
ആ ട്വൽവ്. Okay okay. പാവം, അറിയാതെ ഞാനേ ഇവളോട് മാരീഡ് ആണ് വെച്ചപ്പോൾ അതിനെ വൈഫാണെന്നാ പറഞ്ഞത് കേട്ടോ. നിർമ്മല എന്ത് പേര്? സംഗീത. സംഗീത. സംഗീത സുരേഷോ? എന്തേനു പേര്? നാം ക്യാ ഹേ?
हाँ,
സുരേഷ്. സംഗീത സുരേഷ് ഇവിടുത്തെ കപ്പിൾസ് കുക്കേഴ്സാണ് കേട്ടോ. ഓക്കെ, കപ്പിൾ ഷെഫ്സ് അല്ലേ? റിയലി എന്താണ് ഇതിൻ്റെ റിസോർട്ടിൻ്റെ പേര്?
rillwood.
റീൽ വുഡ്സിലെ റീൽ വുഡ്സിലെ നമ്മുടെ സുരേഷ് ആൻഡ് സംഗീത ഇവിടുത്തെ കപ്പിൾസാണ് കേട്ടോ. നല്ല അടിപൊളി ഫുഡൊക്കെ രണ്ടുപേരും ഉണ്ടാക്കി തരുന്നുണ്ട് നമുക്ക്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തൊക്കെയോ കുറച്ച് കളികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല കളിയിലൊക്കെ തന്നെയാണ്. ഇവിടെ എന്താ ചെസ്സോ കാര്യങ്ങളോ അതുണ്ട്. അതുപോലെ തന്നെ ശരിയേട്ടാ, ഇദ്ദേഹം ഗായകനാണ്. ഇദ്ദേഹത്തെ ഞങ്ങൾ വരുത്തിയതാണ് കേട്ടോ നമ്മളെ ഗ്രൂപ്പിലൊക്കെ പാട്ട് പാടാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് നമ്മളെ മൈക്ക് സെറ്റ് റെഡിയാകാത്തതുകൊണ്ട് ഒന്നും നടക്കും തോന്നുന്നില്ല.
ഇങ്ങനെ പറയാൻ ഇപ്പൊ ഞമ്മക്ക് ഇന്റെ മൈക്ക് വന്നാൽ
അപ്പോൾ ഈ ഭാഗത്ത് ഇതാ ഇതട്ടോ ബാസ്ക്കറ്റ് ബോളാണ് കളിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ നമ്മുടെ മാനേജർ സ്ഥാനത്ത് അദ്ദേഹം നിൽക്കുന്നത്. അല്ല, എങ്കിലും അദ്ദേഹം ശരിക്കും നമുക്ക് ഒരുപാട് എല്ലാ കാര്യങ്ങളും ഹെൽപ്പ് ചെയ്തു തരാണ് കേട്ടോ. എന്താണ് റീ റിൽവുഡ്സിലെ ഒരു റിൽവുഡ്സിലെ ഒരു എന്താ നിങ്ങൾ ഹോട്ടൽ മാനേജ് ആ അപ്പോൾ ഇദ്ദേഹം നമുക്കൊരുപാട് ഹെൽപ്പാണ് ചെയ്തത്. പ്രത്യേകിച്ച് ഒരു ബ്രോയുടെ സ്ഥാനത്താണ് നമ്മളോടൊക്കെ പെരുമാറുന്നത്. അത് തന്നെ ഭയങ്കര ഒരു ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരാനുള്ളൊരു പ്രച പ്രചോദനം കൂടിയാണ് നമ്മൾക്കിവിടെ അനുഭവിക്കാൻ കഴിഞ്ഞ കേട്ടോ. എന്തൊക്കെ തന്നെയല്ലേ, ഒരുപാട് ഒരുപാട് thanks നമ്മുടെ അൻസ് അൻ അൻസൻ അൻസൻ തോമസ് ആൽവ എഡിസിൻ്റെ കുടുംബ കുടുംബക്കാരനാണ്. Okay, thank you. Second trip.
हाँ।
ആ നമ്മുടെ ടൂറിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ.
നോക്കടാ, ചിരിക്കണ്ട.
പഠിച്ചോനെ, അതിനെന്താ പാവട്ടത്, വെറും നാൽപ്പത് ദിവസം പ്രായമുള്ള പൊന്നു മോളാണ് അല്ലേ തന്നെ.
പാവം. പോരെടുത്ത് നാൽപ്പതൊന്നല്ല,
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ട് ആൺകുട്ടികൾക്ക് ശേഷം ഒരു രാജകുമാരിയെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് ടൂർ വന്നതാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
ഇത് പൊളിച്ച് പൊട്ടിച്ചിട്ടുണ്ട്.
ഓക്കെ, നമുക്കുള്ള ഫുഡ്
ഉമ്മച്ചിയെ അട്ട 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 അത് അട്ടല്ല.
ചപ്പാത്തി പൊറോട്ടയൊക്കെയാണ് കേട്ടോ രാത്രിക്കത്തത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുവാൻ വേണ്ടി ഇതിനകത്ത് കയറിട്ടോ. ഇതിത്തെ ഒരു മനോഹരമായ കാഴ്ച എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ലാതാ കേട്ടോ. ഒരു കാൻഡിൽ ഇങ്ങനെ അതാ റോസാപ്പൂവൊക്കെ ഇട്ടിങ്ങനെ വെച്ചിരിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. റോസാപ്പൂവാണ് ഇതിൽ വെച്ചിരിക്കുന്നത്.
ഒരു കേക്ക് കേക്ക്.
അപ്പോൾ മുത്തും മിന്നക്കൊല കുളി കഴിഞ്ഞ് മുടിയൊന്നും കെട്ടിയിട്ടില്ല. എല്ലാവരും ഫുഡ് കഴിക്കാൻ കുട്ടികൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്ഷിൻ, മോനോസ്, ഹോട്ട്സ്പോട്ടോ ഹോട്ട്സ്പോട്ട് വലിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിന് പുറത്തിരിക്കാൻ ഇനി കുറച്ച്.
അപ്പോൾ എല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഒരു സ്നാക്കും ഒരു ജ്യൂസും ചായയും ഒക്കെ തന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ശേഷം നമുക്ക് രാത്രിക്കത്തെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും. പുറത്ത് ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നല്ല കാറ്റ് കൊണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ, പിന്നെ അകത്ത് ഇതാ ഇങ്ങനെ വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം. അപ്പോൾ എല്ലാവരും ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ അകത്ത് തന്നെ കേട്ടോ ഇരുന്നത്. എല്ലാവരും വെയിറ്റ് ചെയ്ത് പുറക്കം വരുന്നുണ്ട്. കുറേ സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടി കുളിച്ച് വന്നതിന് ശേഷം
സാർ ഇതാ ഫുഡൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തിയാണ്, അതുപോലെ തന്നെ മുത്തിന് എന്താ പൊറോട്ട ചപ്പാത്തിയാ? അപ്പൊ പൊറോട്ട വരുന്നുണ്ട് അപ്പുറത്ത്. ഓലൊക്കെ ചപ്പാത്തിക്കാരാ. അപ്പോ തിന്നോളെ പൊറോട്ട.
അപ്പോൾ നമ്മളൊക്കെ പുറത്താണ് ഇരുന്നത്. അപ്പോൾ ഇതാണ് നമുക്കുള്ള ഫുഡ്. ചപ്പാത്തി ഉണ്ട്, പൊറോട്ട ഉണ്ട്, മയോണൈസ് ഉണ്ട്, അതുപോലെ വേറൊരു ചിക്കൻ ഗ്രേവി ഉണ്ട്. ഒരു ടീം ഇതാ ഇവിടെ ആയിട്ട് ഇരുന്നത്. ഞങ്ങൾ അപ്പുറത്ത് ഊഞ്ഞാലയിൽ പോയിട്ടാണ് ഇരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്കുള്ള ഫുഡ്. അൽഫാം, പിന്നെ ചപ്പാത്തി, പൊറോട്ട. നമ്മളോട് ചോദിച്ചു റൈസ് വേണോ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എല്ലാവർക്കും ഇത് തന്നെ മതി എന്ന് പറഞ്ഞു. എന്തൊക്കെ തന്നെയായാലും അവസാനമായിട്ട് ഇത് നല്ലൊരു സുലൈമാനിയും കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ ഫുഡിൻ്റെ മേലെ കഴിക്കാൻ വേണ്ടിയിട്ട്.
നമുക്ക് അവസാനമായിട്ട് ഇതേ ഒരു സാലഡും കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ സ്പെഷ്യലായിട്ടാണ് ഇത്. ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചതാണ്. നോക്കി, ഇത് ഫ്ലവർ ഇത് താമരയാണ്, തക്കാളി, അതുപോലെ തന്നെ ഇത്.
തക്കാളി. ഞാൻ ഓർമ്മ എന്തിട്ട്.
ആ അജി അയച്ചിട്ട് വന്നതല്ലേടാ കള്ള, ചുർമാമ്പ വന്നാലേ.
ഏ ഞാൻ.
അങ്ങനെ ഞങ്ങളന്ന് രാത്രി എല്ലാവരും ഫുഡ് കഴിച്ചതിന് ശേഷം ഒന്നും കൂടി സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടലൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഉറങ്ങി. രാവിലെ പുലർച്ചെ രാവിലെ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. അവിടെ നോക്കുമ്പോൾ ആ പുഴയോരത്ത് രണ്ട് കപ്പിൾസ് ഭയങ്കര ചിരിയും കളിയും വർത്താനുണ്ട്. അപ്പോൾ കാൽമേൽ എന്തോ അട്ട കടിച്ചിരിക്കണത് കൊണ്ട് കേട്ടോ അവളിങ്ങനെ നോക്കുന്നുണ്ട്. കാരണം ഇവിടെ കൂടുതലായിട്ട് അട്ടയുള്ള സ്ഥലമാണ്. കാൽമലൊക്കെ അട്ട ഒരുവിധ ആളുകളുടെ ഒക്കെ കടിച്ചിട്ടോ. കടിക്കാത്തത് ചുരുക്കം ചില ആളുകൾ മാത്രമേ ഉള്ളൂ. കാരണം ഇവിടുത്തെ പുല്ലിൽ ചവിട്ടി കഴിഞ്ഞാൽ അട്ട കടിക്കും. ലാസ്റ്റ് ആ നവദമ്പതികൾ അവിടെ ഇരുന്ന് സല്ലപിക്കുന്നത് നിർത്തി അവരവിടെ നിന്ന് എഴുന്നേറ്റിട്ടാ അട്ടയെ പേടിച്ച് അവിടെ നിന്ന് പോരുകയാണ്. അങ്ങനെ അട്ടയുടെ ശല്യം കാരണം അവരവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോഴേക്കും മറ്റൊരു കപ്പിള് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അവിടെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ല സ്ഥലമാണ്. പക്ഷെ അട്ടശല്യം കാരണം വേഗം ഇവിടുന്ന് പോകണം കേട്ടോ. അവിടെ പുല്ലിൽ ചവിട്ടിയാൽ കാലിൽ കടിക്കും, പിന്നെ ബ്ലഡ് കുറേ പോകും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ എന്തൊക്കെ തന്നെയാണ് ഞങ്ങൾ റൂമിലേക്ക് എത്തണേ. അപ്പം ഇങ്ങനെ കാർഡ് കാണിച്ചു കൊടുത്താൽ ഇത് ഓപ്പൺ ആവുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിൽ ഇനി രാവിലത്തെ ചായ കുടിക്കാനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊന്നും കൂടി പുഴയോരത്തൊക്കെ പോയി ഇവിടെയൊക്കെ നടന്ന് കണ്ട് ഇവരെ കുട്ടി ഉറങ്ങിക്കണുണ്ട്. കുട്ടീനെ കാണില്ല, രണ്ടുപേരും മാത്രമേ ഉള്ളൂ. കുട്ടി ഉറങ്ങിക്കഴിഞ്ഞാൽ ഇവർ ഫോണ് അവിടെ ഓൺ ചെയ്ത് വെച്ച് ഇവിടെ ഒരു ഫോണ് പിടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ അവിടുന്ന് കരയുമ്പോൾ വേഗം കണ്ട് കേൾക്കാമല്ലോ.
അതിനും വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ ഹസ്ബൻഡൊക്കെ നല്ല ഊഞ്ഞാലാട്ടത്തിലാണ് കേട്ടോ. അങ്ങനെ നമുക്കിതാ ഫുഡും കാര്യങ്ങളൊക്കെ എത്തി തുടങ്ങി കേട്ടോ. അപ്പോൾ രാവിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് സംഭവം. പൂരി വേണ്ടവർക്ക് പൂരിയുണ്ട്, അതുപോലെ ഇഡ്ഡലി വേണ്ടവർക്ക് ഇഡ്ഡലി ഉണ്ട്. അതുപോലെ ഒരു പാത്രത്തിൽ ഇതാ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ബത്തക്ക ചെറിയ കഷ്ണങ്ങളാക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ ചൂടുള്ള പൂരികൾ കൊണ്ടുവന്നിങ്ങനെ നിറക്കുന്നുണ്ട്. ചട്നിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ വേറെ ടൈപ്സുള്ള കറിയുണ്ട്. പിന്നെ നമുക്ക് എന്താ ഷുഗർ കോഫിയുണ്ട്, ചായ ഉണ്ട്. അതിക്ക് ഷുഗർ ആഡ് ചെയ്യാം. ചായ കുടിയും കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ വീണ്ടും അവിടുന്ന് റിസോർട്ടിൽ നിന്ന് പോരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ പതിനൊന്നര ആകുമ്പോഴേക്കും ഇവിടുന്ന് ചെക്കൗട്ട് ആവണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇദ്ദേഹമാണ് ഇവിടുത്തെ മാനേജറെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഏകദേശം ഒരു ദിവസം ഫുള്ളായിട്ട് ഞങ്ങൾ നിന്നിട്ടില്ല കേട്ടോ. കാരണം എത്തിയപ്പോൾ തന്നെ നാല് നാലര ആയിക്കണേ. പിന്നെ പതിനൊന്നരക്ക് ഒഴിഞ്ഞു കൊടുക്കണമല്ലോ നമുക്ക്, അതാണല്ലോ കണക്ക്. കാരണം രാവിലെ ഒരു ദിവസം പതിനൊന്നരക്ക് വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം പതിനൊന്നരയാണ് അതിൻ്റെ ചെക്ക് ഔട്ട്. അപ്പോൾ ആ ടൈമിൻ്റെ ഉള്ളിലാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ എത്തിയാൽ നമുക്ക് കുറച്ച് സമയം കൂടെയൊക്കെ നിൽക്കാം. അപ്പോൾ നമ്മൾ എത്താൻ കുറച്ച് വൈകിപ്പോയതിൽ പിന്നെ ഞങ്ങൾ ചൂരൽമലയുടെ ആ ഒരു ഭാഗത്ത് വെള്ളച്ചാട്ടത്തിലൊക്കെ പോയി കുറച്ച് ചാടി കുളിച്ചൊക്കെ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ആ താടി കത്തിച്ചത്.
അങ്ങനെ നമ്മൾ ഇത് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ റൂമിലായിട്ട് എല്ലാവരും ഒരുങ്ങി ഉണ്ടായിട്ട് വേണമല്ലോ. അപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ ഒരിക്കലും കുട്ടികൾ വെള്ളത്തിൽ കുറേ സ്വിമ്മിംഗ് പൂളിൽ കളിക്കുമായിരുന്നു. കുറേ ആൾക്കാർ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടിയത് നമ്മളൊരു അവസാനമായിട്ടൊരു കേക്ക്, രണ്ട് കേക്ക് ഇവിടെ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഈ കേക്ക് കട്ടിങ്ങും കൂടിയും കഴിഞ്ഞിട്ട് വേണ്ട ഇവിടുന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സംഭവം കേക്ക് ഇന്നലെ രാത്രി തലേന്നൊന്ന് മുറിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ബാക്കി ഒന്ന് ഇവിടെ ദാ ഒന്നും കൂടി മുറിക്കാണ്ട്.
ഹാപ്പി കുട്ടിയാക്ക് birthday, happy കുട്ടിയാക്ക് cake day, happy cake day, happy cake day. ആദ്യം ചെറിയ കുട്ടി,
തന്ത കുട്ടിക്ക്
ഞാൻ കുട്ടിനെ എന്റെ കുട്ടി കൊടുത്താ എന്നാ ചെറിയ കണ്ടം കൊടുക്ക,
ഈ കുട്ടി കൊടുക്കടോ.
അൻവര
ചിന്ന പീസ് ഇട്ടാ.
എല്ലാവർക്കും എത്തിച്ചാൾട്ടത്തെ
അപ്പൊ കൊടുത്താ
ആ എല്ലാവർക്കും തീരാ മുത്തിനെ ഏൽപ്പിച്ചിക്കണേ. എന്നാ വേറെ കണ്ടം കുട്ടി കൊടുത്ത എന്റെ കുട്ടിക്ക്.
അവിടെ ചെക്കൻ അത്ര ആ കൊടുക്ക്.
ഈ സാധനം ഉള്ള മതി.
ആഞ്ഞ
ആ
ഓള് ഞാൻ ഞാൻ കൊടുത്താ വാങ്ങൂല.
ആഞ്ഞ് വേഗം കൊടുക്ക്. അവിടെ ബാക്കിലൊക്കെ കുട്ടികള്.
ചെറുത്ത് കൊടുക്ക്, ചെറുത്ത് പീസ് കൊടുക്കട്ടാ.
ഏയ് ഏയ് അങ്ങനല്ല
എത്തണ്ട, എല്ലാവർക്കും എത്തണം, എല്ലാവർക്കും എത്തണം.
കുഞ്ഞോളാ,
ആ അവൻ കൊടുത്താളാ. ആ ഞാൻ അവിടെ ബാക്ക് കൊടുക്കും.
ഇന്നലെ കിട്ടാത്തവർക്ക് ആദ്യം കൊടുക്ക്.
ആ അതന്നെ.
ആ കൊടുക്ക്.
അക്കൂന് കൊടുത്താ
ആ ഓന്റെ കഥ.
ആ കുഞ്ഞു മിന്നൂനും കൊടുക്കും കൊടുക്ക്.
സെലിയ സെലിയ.
മിന്നൂനും കൊടുക്ക് കൊടുക്ക്.
എന്നാ മിന്നുന് മിന്നുതാ മിന്നുതാ. ആ മായിക്കോ.
മൈക്കാ.
ഇങ്ങനെ നാണം കുടുങ്ങി നിന്നാ കിട്ടൂല കേട്ടോ.
കാണിച്ചെന്നാ കിട്ടൂല മോളെ.
ഇനി ഇന്നലെ കിട്ടാത്ത ആൾ കിട്ടി. ഇന്നലെ യാവ് കുട്ടി കൊടുക്ക ചോന്ന കുപ്പായം.
ഓലൊന്നും കിട്ടിയിട്ടില്ല, ഓല് കണ്ടിട്ടെന്നല്ല.
എനിക്ക് ആ പൂവിന്റെ ഭാഗം മതി.
ആ ഇനി ഇനി ഇബക്ക് ഇബക്ക് പൂവിന്റെ ഭാഗം.
ആർക്ക്? അനക്ക് പോവാ?
ആ
പൂവായിട്ടില്ല.
ഓൾക്കും പൂവ
എനിക്കും പൂവാണോ?
എല്ലാവർക്കും പോവാ.
പൂവിനെ കടിട്ടു
എനിക്ക് പൂ പറ്റും. ഞാൻ
ഞാൻ ഇങ്ങോട്ട് പോവും.
ഞാൻ പൂവുള്ളത് തിന്നുള്ളൂ.
കൊടുക്ക്.
ഞാൻ പൂവ്
അത് അതിനെടുത്താ കൊടുത്താ കിട്ടിയാ അതിന് കൊടുക്ക്.
അതിന് കൊടുക്കാതെ ജി ആ പൂവ് മൂന്ന് കണ്ടായി ഇല്ലടി.
ഞാൻ പൂവിട്ടാ.
മൂ ആ ഞാനിപ്പോ നിക്കണം അവിടെ.
നിക്ക്.
അപ്പൊ അങ്ങനെ ആക്കി.
ആ
എനിക്ക് പൂവില്ലാത്ത വിഷമായിട്ടാ
ആ ഓള് വലിയ വളവത്തിയാ. നിക്ക നിക്ക നിക്ക.
മൊത്തം. എനിക്ക് പൂവാണ്ട.
അയ്യേ ആ ഇവിടെ തീയാതെ ചെയ്
അങ്ങനെ നമ്മുടെ വല്യപ്പ കേക്ക് മുറിക്കാണ് ഗൈസ്. വല്യപ്പാക്കല്ലേ പരിചയമുണ്ട്.
ഇത് എന്തോന്ന് വെറൈറ്റി. ഫസ്റ്റ് കഴിഞ്ഞ മതി.
വല്യപ്പ അറിയില്ല.
അങ്ങനെ എല്ലാവരും കേക്ക് മുറിച്ച് കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. രണ്ട് കേക്കായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പമുള്ള കേക്കായിരുന്നു.
കഴിഞ്ഞ മേത്താക്കത്തിട്ടാ.
ഒന്ന് രാത്രി ഇന്നലെ മുറിച്ചു, ഇന്ന് ബാക്കിയും കൂടി മുറിച്ച് ഞങ്ങൾ തിന്നിട്ട് ഇവിടുന്ന് എല്ലാ സ്ഥലം കാലിയാക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും കൂടിയും കേക്കൊക്കെ മുറിച്ച് കഴിച്ച് എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ഒരു ദിവസം റിസോർട്ടിലൊക്കെ നിന്ന് ഹാപ്പിയായി തിരിച്ചു പോകാൻ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നമ്മുടെ രണ്ട് മാസം പ്രായമായ ഐഷുമോളും അതാ വയനാട് വിടുകയാണ്. അങ്ങനെ ബസ് കുറച്ച് മുകളിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങനെ നടക്കുകയാണ്, ബാക്കിയുള്ളവരൊക്കെ വണ്ടിക്കൊക്കെ പോകുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബസ്. കസിൻസ് എന്നാണ് നമ്മുടെ ബസ്സിൻ്റെ പേര്. കസിൻസിൻ്റെ മജ്നു എന്ന ബസ്സിലാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത് വയനാട്ടിലേക്ക്.
Here.
ആ എനിക്കറിയില്ല.
മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടു. അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട്. മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളിതാ വൈത്തിരി എത്തിയപ്പോൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിട്ടോ. റീഗൽ ഫുഡിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇവിടെ ഞങ്ങൾ ഫുഡ് ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നല്ലോ. രാവിലത്തെ ഭക്ഷണം അവിടുന്ന് കഴിച്ചതിന് ശേഷം ഇറങ്ങി. അപ്പോൾ ഏകദേശം ഇവിടെ ഒരു മൂന്നര ആയപ്പോഴേക്കും ഇതാ ഇവിടെ എത്തിയതിട്ടാ. അപ്പോൾ നമ്മളെ കുഞ്ഞു ബേബി ഇതാ കരച്ചിൽ തുടങ്ങിയിരിക്കണം കേട്ടോ.
ആ കുട്ടിയെ
അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ ആദ്യം തന്നെ ഇതാ വാട്ടർ മെലോൺ ജ്യൂസാണ് കേട്ടോ കൊണ്ടുവരുന്നത്. ബത്തക്ക ജ്യൂസ് എല്ലാവർക്കും വന്നവർക്കൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഫുഡ് ബിരിയാണി മന്തിയാണ് പറഞ്ഞത് ഉള്ളത്. ഇവിടെ ഫ്രൈഡ് റൈസും ഉണ്ട് കേട്ടോ.
നിന്റെ നിർത്തോ?
അപ്പോൾ എല്ലാവർക്കും മന്തി മതി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അൽഫാം മന്തി തന്നെയാണ് ഓർഡർ ചെയ്തത്. അതാകുമ്പോൾ പിന്നെ ആർക്കും അങ്ങനെ പറ്റാത്ത പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ബിരിയാണി, ഫ്രൈഡ് റൈസ്, മന്തി, ഇത് മൂന്നാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും മന്തി തന്നെയാണ് എല്ലാവരും കഴിക്കണത് കേട്ടോ. എല്ലാ ടീംസിനും അത് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസ് ഒക്കെ ആകുമ്പോൾ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ഇതിങ്ങനെ ടൈം പിടിക്കുമല്ലോ. ഇതാകുമ്പോൾ പിന്നെ എളുപ്പമുണ്ട്, എല്ലാവർക്കും ഒരുപോലെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഏകദേശം വൈകുന്നേരം കഴിക്കണ പോലെ തന്നെയാണ് ഇത്. സമയം മൂന്ന് മൂന്നര അയക്കണം കേട്ടോ. അപ്പോൾ ഈ ഫുഡും കഴിച്ചിട്ട് നമുക്ക് ചുരം അങ്ങോട്ട് ഇറങ്ങിയാൽ പിന്നെ എളുപ്പമുണ്ടല്ലോ. എന്തൊക്കെ തന്നെയാലും നമ്മുടെ ഇന്നത്തെ ടൂറിൻ്റെ അവസാന ഭാഗമാണ് ഞാൻ കാണിക്കണത്. പിന്നെ ടൂറിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടപ്പോൾ പലർക്കും താല്പര്യക്കുറവുണ്ട്, എന്തിനാ അതൊക്കെ നിങ്ങളെ കാണിക്കണതൊക്കെ ഫാമിലി ഗ്രൂപ്പിൽ ഇട്ടൂടെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ സന്തോഷവും ദുഃഖവും ഒക്കെ ഞാൻ നിങ്ങളങ്ങനെ അറിയിക്കാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ യാത്ര പോകുന്നത് നിങ്ങളെ അറിയിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കണ്ടാൽ മതി, മറ്റുള്ളവർ കഥ കേൾക്കാനായിരിക്കും ഇഷ്ടം. അപ്പോൾ എന്തൊക്കെ തന്നെയല്ലേ നമ്മുടെ വയനാട് ടൂറിൻ്റെ കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെ ഫിനിഷായിട്ടോ. ലാസ്റ്റ് വൺ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ ചുരം ഇറങ്ങി. ബ്ലോക്കൊന്നും ഇല്ലാഞ്ഞാൽ അധികം ലേറ്റാകാതെ നമുക്ക് എത്തിക്കിട്ടും. ബ്ലോക്കൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ച് സമയം പിടിക്കും. എന്തൊക്കെ തന്നെയല്ല ചെറിയൊരു കുഞ്ഞുമോളും നമ്മളെ കൂട്ടത്തിൽ ഉള്ളത് നമുക്ക് നല്ലൊരു സന്തോഷമായിട്ട്. ചെറിയൊരു കുഞ്ഞു അവസാനമായിട്ടൊരു ലെമൺ ടീ കൂടി നമ്മൾ ഓർഡർ ചെയ്തു.
എന്തൊക്കെ തന്നെ
അപ്പോൾ അതും കൂടി കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ പരിപാടിയൊക്കെ ഇത് അവിടെ അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ
അങ്ങനെ ഞങ്ങൾ റീഗൽ ഫുഡിൽ നിന്നും ഫുഡൊക്കെ കഴിച്ചത് കുറച്ച് സ്വീറ്റ്സൊക്കെ കുട്ടികളങ്ങോട്ട് വാങ്ങാനൊക്കെ പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി അത് ഞങ്ങളെ ബസ് അത് അവിടെയാണ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.